Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയി കാണും. മാത്രം നേരം.
നട്ടപ്പാതിരയുള്ള ഇൻട്രോ.
അതെ, അത് നിങ്ങളൊന്ന് ചിന്തിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇൻട്രോ നാളക്കത്തെ വീഡിയോ ഒക്കെ ഉള്ളതെന്നുള്ളതാണ്.
അപ്പം നാളെ നമ്മൾ കോഴിക്കോട് ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് അല്ലേ?
അതെ,
അപ്പം ഡബ്ല്യു സി പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിന് പോകണതും അവിടുത്തെ കുറച്ച് കൊച്ചു കൊച്ചു കാഴ്ചകളാണ്.
കുറച്ച് വിശേഷങ്ങൾ
അപ്പം നമ്മൾ അപ്പം നിങ്ങൾ കരുതും എന്താ അപ്പം ഈ നേരത്തെ.
മുൻകൂട്ടി. എന്ത് ഈ നേരത്തെ ഇൻട്രോ.
അപ്പോൾ നാളെ രാവിലെ കുറച്ച് പ്രോഗ്രാം ഉണ്ട്. പക്ഷെ അധികവും രാവിലെ നീച്ച നേരം പോകും. അതാണ് സംഗതി. നാളെ നീച്ച നേരം വൈകും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ ഒരാൾ നീച്ചാൽ തന്നെ ഞാൻ ഇന്റെ പണിയിൽ തിരക്കിക്കാരൻ, ബാബു കാറ് കേൾക്കണ പണി തിരക്കിക്കാരൻ. അപ്പൊ ഇൻട്രോ ആ ആ
എനിക്ക് നാളെ വേറെ കുറച്ച് പരിപാടികളുണ്ട് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ ഒമ്പത് മണിക്കാണ് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പത്തരയ്ക്ക് അവിടെ എത്തണ്ടേ? അപ്പോൾ അതാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒമ്പത് ഒമ്പതേകാലം ഇറങ്ങിയിട്ട് ഒരു പത്തര പത്തേ മുക്കാലാകുമ്പോഴത്തേന് ഒരു പ്രോഗ്രാമൊക്കെ സെറ്റ് ആവുള്ളൂ. അപ്പോൾ എത്ര നമ്മളൊരു പ്ലാന്.
ഉം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇൻട്രോ എടുത്ത് വെച്ചത്, ഇൻട്രോ എടുത്തു വെക്കാന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ.
അപ്പോൾ ഏതായാലും
ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഈ നേരത്തെ എന്താ പണി, ഇപ്പോഴും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളില്ല നടക്കുന്നത്.
ഉം.
അപ്പോഴാണ് വിചാരിച്ച് ഇപ്പൊ ഇൻട്രോ എടുത്തൊക്കെ നല്ലത്, നാളെ ചിലപ്പോൾ ഈ പോകാൻ നേരത്തെ ഒന്നിനും ടൈം കിട്ടിയില്ലെങ്കിലോ ഒന്ന്.
അതെ ഗൈസ്,
അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ നോക്കി. അപ്പൊ ഗൈസ് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സെറ്റ് ആവാണ് കേട്ടോ.
ഒരു വീഡിയോ എടുത്തു തരുമോ?
എന്തിന് ബാബു കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയതാണ്. ഇവിടെ പാർക്കിംഗ് ഒക്കെ നിറഞ്ഞുണ്ട് ഏകദേശം. അമ്മേ
ഇപ്പൊ എന്താ അതിന്റെ ഇത് പുറത്ത്?
ബാബു വരണ്ടേ? എന്താണ് നല്ല വെയിലാണ് പറഞ്ഞ മാതിരി.
നല്ല വെയിലാണ്, നല്ല വെയിലാണ്.
ഇവിടെ പാർക്കിംഗ് ഒന്നാമത് ഏകദേശം ഫുള്ളായിക്കണം. അപ്പോൾ ബാബു പുറത്ത് എവിടെയോ പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബാബു വന്നിട്ട് വേണം നമുക്ക് ഉള്ളിൽ കയറാൻ.
പ്രശസ്തരായ ആളുകളിങ്ങനെ നിരന്നിരിക്കുന്നു. നിങ്ങൾ.
തിന്നാനെങ്കിലും കിട്ടിയാലേ.
Foodie couples, inviting the foodie couples for receiving a memento. ഒന്നായും രണ്ടായും കൂട്ടായും for receiving memento. Ajas എവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ next we are. Thank you so much. That's something cute. ഇത്ര ചെറിയ വയസ്സിൽ തന്നെ നമ്മൾ കോണ്ടന്റ്സ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ.
ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജലാൽ വയലസ് എന്നാണ്.
അതിനെക്കാട്ടും നല്ല ഇതാ മോനെ.
കല്ലായിൻ്റെ അടുത്ത്.
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്. മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവിനിതളെന്നുയിരാ. കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും അത്തര മാറ്റാണ്. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണ.
കവിളെ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്, പൂവിൻ ഇതളെന്നുയിരാ കല്ലായിലൊരു പെണ്ണ്. പാടണോ? പാടണോ? പാടാൻ ഇഷ്ടമുണ്ടോ? വാ.
മതി മതി. പോവാ.
ആദ്യമായി വേദിയിലേക്ക് എത്തേണ്ടത് W C C ഹൃദയങ്ങളും വേദിയിലേക്ക് എത്തേണ്ടത്.
ഏ.
ഇയാൾക്ക് ഫോൺ കൊടുക്കുക. ഇഷ്ടപ്പെട്ട രണ്ട് സംഖ്യ അടിച്ചോ.
അടിച്ചോ? ആ, അഞ്ച് അടിച്ചു.
ഇനി സമം കൊടുക്ക്. ഈക്വൽ ടു. ഓക്കെ, ഇത് കൊളാവൂലെന്ന് അറിയില്ല കേട്ടോ. ഞാൻ നോക്കാണ്. ഇപ്പോൾ ഒരു ഇത്ര വന്നില്ലേ? അത് കൊളാവൂലെന്ന് അറിയില്ല. ഓക്കെ.
<laughs>